Hello friends, welcome to Femiss. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ എവിടെയെന്നുള്ളത്. അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫോൺ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാനാണ്, നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ ഹൈവേ റൂട്ടിൽ തന്നെയാണ്, അതിൽ മുള്ളൂർക്കര സെന്ററിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത്. മുള്ളൂർക്കര ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്, ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്തിട്ട്, പിന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ട സെയിം ഐറ്റം ഉദ്ദേശിച്ചിട്ടാണ് ഷോപ്പിൽ എടുക്കാൻ വേണ്ടി വന്നെങ്കിൽ ആ പ്രൊഡക്റ്റ് ഷോപ്പിൽ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. നിങ്ങൾ ഇത്ര ദൂരം നമ്മുടെ ഷോപ്പിനെ വിശ്വസിച്ച് ട്രാവൽ ചെയ്ത് വരാൻ നേരത്തെ ആ പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമോ നമുക്ക് വിഷമമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതൊക്കെ കറക്റ്റ് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നും നല്ല സൂപ്പർ കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസും ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ബെല്ലൈക്കനും കൂടി അമർത്താൻ മറക്കരുത്. അപ്പൊ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് ആണ് നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു വെൽവെറ്റ് ഫാബ്രിക് ആണെന്ന് വിചാരിക്കട്ടെ. പക്ഷെ വെൽവെറ്റ് ഫാബ്രിക് അല്ല, ഇത് ഏകദേശം ഒരു സോഫ്റ്റ് ടിഷ്യൂ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എന്നാലും നമുക്ക് ഏകദേശം ഒരു കേട്ടുകേൾവി വെച്ചിട്ടുള്ളൊരു മെറ്റീരിയൽ ഏതാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞുള്ളൂ. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ അടുത്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഇതിൽ നമ്മൾ എം ആർ പി കണ്ടു കേട്ടോ, രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. അതിൽ നിന്നും എത്ര മാത്രം കുറച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പ്രൈസ് എന്നും കൂടി നിങ്ങളൊന്ന് അതിന്റെ ഡിഫറൻസ് തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മൾ എത്രമാത്രം ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മുടെ ഓൺലൈനത്തെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നുള്ളത്. കണ്ട, നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്, നല്ല ന്യൂ മോഡൽ ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നല്ല ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്, അതിൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. കണ്ടാ എൻഡിലേക്കുള്ള ഒരു ബോർഡർ വർക്ക് തന്നെ നോക്കി നോക്കി, നല്ല സൂപ്പറിൽ സൂപ്പർ ഐറ്റം തന്നെ പറയാം കേട്ടോ. അപ്പൊ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് എക്സൽ ആണ്. ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സലിന്റെ മെഷർമെന്റ് ഉള്ളൂ. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ആണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ് വരുന്നത്. പിന്നെ അതിന്റെ അപ് ടു ഡൗൺ ആ ഒരു വർക്ക് കോമ്പിനേഷൻ നിങ്ങൾ നോക്കിക്കോ, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തേണ്ട ആ ഒരു ബോർഡർ വർക്ക് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനിൽ തന്നെയാണ് നിൽക്കണത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട് പാൻസ് ആ സെയിം ഫാബ്രിക്കിൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. പിന്നെ അതിന്റെ ഏറ്റവും എൻഡിലേക്ക് ആ ഒരു ബോർഡർ വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ഏറ്റവും എൻഡിലേക്ക് ആ ഒരു ബോർഡർ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ ടൈപ്പ് തന്നെയാണ് പോണത്. അതിന്റെ ഷോള് നോക്കി നോക്കിയാണ്ട, ഷോള് നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അതിന്റെ ബോർഡർ വർക്ക് തന്നെ നോക്കി നോക്കിയാൽ നിങ്ങൾ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ള ഫുൾ ഫിൽ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഷോൾ തന്നെ പറയാട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള കളർ ചാർട്ടിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുവിധം എല്ലാം പേസ്റ്റൽ ഷെയ്ഡ് ടച്ചിലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ റേറ്റ് കൊടുക്കുന്നത് ആകെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. നല്ല ഡിസ്കൗണ്ട് റേറ്റ് ആണ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു പാറ്റേണിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. എങ്ങനെ വന്നാലും ടൂ തൗസൻഡ് എബവ് നിങ്ങൾ പുറമേ കൊടുക്കണം. അപ്പൊ അതിന് മാത്രം എങ്ങനെ വന്നാലും ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ടിലും കൂടിയിട്ടാണ് സെറ്റ് കൊടുക്കുക. അപ്പൊ കളേഴ്സ് എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകം പറയാം, ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സലിന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഏകദേശം ഒരു എക്സലിന്റെ ഒക്കെ ഒരു മെഷർമെന്റ് ഉള്ളൂ. അപ്പൊ ആ ഒരു സൈസ് അനുസരിച്ചിട്ടുള്ളവർ എടുക്കണേക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡബിൾ എക്സൽ ആയിരിക്കും കൊടുത്തന്നെ ടൈറ്റ് ആയി പോകും. അതാരം കൊണ്ടിട്ടാണ് മെയിൻ ആയിട്ട് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ ഈ പ്രൊഡക്റ്റ് ഒക്കെ ഒരു പ്രീമിയം ലെവല് ഫാബ്രിക് ആയതുകൊണ്ടിട്ട് ഞാൻ പ്രത്യേകം പറയാനായിട്ടുള്ളത്, ഇതൊക്കെ ഫസ്റ്റ് വാഷ് ചെയ്യാ ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ഡ്രൈ ക്ലീനിങ് കൊടുത്തിട്ട് ചെയ്യണായിരിക്കും ബെറ്റർ. നല്ല മെറ്റീരിയൽ ഫാബ്രിക് ഒക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഒന്ന് ഡ്രൈ ക്ലീനിങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ ഒന്നും കൂടി ലൈഫ് കിട്ടും കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ നോർമൽ വാഷ് ചെയ്യണേക്കാളും ബെറ്റർ ആയിട്ട് ഡ്രൈ ക്ലീനിങ് ചെയ്യണായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ നാലേ നാല് കളേഴ്സിലാണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വർക്കൊക്കെ നല്ലോണം എടുത്ത് നോക്കിക്കോ, നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രീമിയം ലെവൽ വർക്കിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആകെ നാല് നാല് കളേഴ്സ് ഉള്ളൂ. ഒരുപാട് റിപ്പീറ്റേഷനിലൊന്നും നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടില്ല. ആകെ നാല് നാല് കളേഴ്സിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നല്ല അടിപൊളി മൊഡാൽ സിൽക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് ചാർട്ടും ഉണ്ട്. രണ്ട് രണ്ട് കളേഴ്സിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലാണ്. പിന്നെ വിത്ത് ലൈനിങ്ങും കൂടിയിട്ടാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ് ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടണിലാണ് ലൈനിങ് ഇതിന്റെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിക്കേ, ഒപ്പം തന്നെ ഇങ്ങനെ ഒരു ഒരു പാർട്ടി വെയർ ടച്ച് ലെവലിലുള്ള ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ പറയാറുണ്ട്, മസ്ലിൻ ആണെങ്കിലും ഒരു ഇങ്ങനത്തെ ഒരു ഫാബ്രിക്, അതായത് മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിലാണെങ്കിൽ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണതിലാണ് അതിന്റെ ഒരു ഭംഗി വന്നെ കേട്ടോ. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആണ്. പിന്നെ ഏറ്റവും താഴത്തേക്ക് വരാൻ നേരത്തെ അതിന്റെ ബോർഡർ നോക്കിയൊക്കെയാണ് ആ ഒരു സെയിം ത്രെഡ് ഹൈലൈറ്റ് വർക്ക് തന്നെയാണ് ആ സ്ലീവിലും വന്നിട്ടുള്ള സെയിം ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തും പാൻസ് ഒക്കെ നല്ല എട്ടുള്ള പാൻസ് ആണ്, ടൈറ്റ് ആയി പോയെന്ന് പോകുന്നുള്ള യാതൊരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നോക്കിക്കേ, നല്ല എഡുള്ള പാൻറ്റിനാണ്. അതും ആ ഒരു മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ റൗണ്ട് ഇലാസ്റ്റിക്കിലും കൂടിയിട്ടാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ദുപ്പട്ടയാണ്. കാരണം മസ്ലിന്റെ ആണെങ്കിലും മൊഡാൽ സിൽക്കിന്റെ ആണെങ്കിലും ആ ഒരു ഫാബ്രിക്കിന്റെ ഹൈലൈറ്റ്, അതായത് ആ ഒരു മോഡലിലേക്ക് ഒരു ശരിക്കും പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ആ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ടന്റെ സൈസ് നോക്കി നോക്കിയാണ്ട, ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ ആകെ രണ്ട് രണ്ട് കളേഴ്സ് മാത്രമാണ് നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു പാൻസ് എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റൂല, എല്ലാം കൂടി നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റില്ല. അതായത് കൊണ്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് കാണിക്കണത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഷോപ്പിൽ കൊടുക്കാൻ റേറ്റ് നോക്കി കണ്ട ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനാണ് കൊടുക്കണം. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാല് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. എങ്ങനെ വന്നാലും ഒരു ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു മൊഡാൽ സിൽക്കിന്റെ ഒരു ഫാബ്രിക്കിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിൽ ആണ് നമ്മൾ ഈ ഒരു സെറ്റ് കൊടുക്കുന്നത്. ഒപ്പം തന്നെ വേറൊരു കളറും കൂടി സെറ്റിൽ വന്നിട്ടുണ്ട് കണ്ടാ. അപ്പൊ ഈ കളറിലും ഈ രണ്ടേ രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻസ് ഞാൻ ജസ്റ്റ് കാണിക്കണം കേട്ടോ. കണ്ടാ, രണ്ടും രണ്ട് കളർ മിക്സ് ആയതുകൊണ്ടിട്ട് ജസ്റ്റ് ആ ഒരു പാൻറ് ഇതിൽ കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ ഷോളും അതിനനുസരിച്ചുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷോൾ എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഏതാണ് നിങ്ങളുടെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എടുക്കാം. അപ്പൊ ഈ രണ്ട് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ത്രീ എക്സൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അത് നല്ല ഷിനോൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ എക്സൽ സൈസിൽ പാർട്ടി വെയർ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസിന് പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഇവിടുത്തെ നമ്മൾ കൊടുക്കാൻ റേറ്റ് നോക്കി നോക്കിയാണ്ട ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് ഇവിടുത്തെ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ പറയുന്ന റേറ്റുമായിട്ട് നിങ്ങൾക്ക് ഡിഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ അതിന്റെ കണ്ടാ ഓൾ ഓവർ വർക്ക് വരാൻ നേരത്ത് കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഹൈലൈറ്റ് ആണ്. ത്രീ എക്സൽ സൈസ് ധൈര്യമായിട്ട് എടുത്തോ. കാരണം ഇതിന്റെ ബാക്കിൽ ഫോർ എക്സ് എൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോർ എക്സ് എല്ലിന്റെ സൈസിൽ ത്രീ എക്സ് എല്ലിന്റെ സൈസ് മെഷർമെന്റ് ഉള്ള കൊണ്ടിട്ട് അങ്ങനെ പറയണ കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അല്ല, എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ചിലാണ് നിൽക്കുന്നത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട സ്ലീവ് എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. കണ്ട സ്ലീവിന്റെ ഇടം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവണ്ട, അത്യാവശ്യം നല്ല വീതിയുള്ള സ്ലീവ് തന്നെയാണ്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു യോക്ക് തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ ആ ഒരു വർക്ക് പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് അതിന്റെ വർക്ക് നോക്കി വേണ്ട, ആ ഒരു വർക്ക് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റിയിലാണ് അതിന്റെ ഒരു പാറ്റേൺ പോകണം കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട എൻഡിലേക്ക് ബോർഡർ ഒക്കെ പോയിട്ട് വിത്ത് ലൈനിങ് ആയിട്ടുള്ള പാന്റാണ്. നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു പാന്റ് സൈസ് തന്നെയാണ് വന്നിട്ടുള്ളതും. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാ കണ്ട shawl two side scallop border ഉണ്ടെങ്കിലും വൺ സൈഡ് ഇതേപോലെ നല്ല ഹെവി ആയിട്ടുള്ളൊരു കണ്ട ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്കും അതർ സൈഡ് കണ്ട ഇങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ബോർഡർ തന്നെയാണ് ഇതിലും പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതില് നാല് നാല് കളേഴ്സാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കൊരു ചെറിയൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ട് കണ്ട. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ത്രീ എക്സ് സൈസിൽ നല്ലൊരു പാർട്ടി വെയർ ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നത്. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാ കളേഴ്സും നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു എൻക്വയറി പ്രൊഡക്റ്റിൽ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ.
ഒരുപാട് ഡിലേ പോവും. അപ്പൊ ഡിലേ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പാൻസ് എടുത്ത് കാണിക്കണമെന്നുള്ളൂ. അപ്പൊ ഫസ്റ്റിൽ കാണിച്ചിരുന്ന സെയിം പാറ്റേൺ ആണ്, അതിന്റെ കളർ മാത്രം ജസ്റ്റ് ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം എന്നുള്ളൂ കേട്ടോ. കണ്ട, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കണ്ട, എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ ഡൗട്ട് ആവും ഏത് കളർ എടുക്കണമെന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്നും ഒരു പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെക്കരുതെന്നുള്ള റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡിലായതുകൊണ്ടിട്ട് ആ വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ചെറിയൊരു ഓഫർ പ്രൈസ് ആയതുകൊണ്ടിട്ട് ആർക്കായാലും എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൊതി വരും കേട്ടോ എന്തായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ ത്രീ പീസ്, അതും ത്രീ എക്സ് എൽ സൈസിൽ വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ എന്ന് പറയുമ്പോഴത്തേന് ആർക്കായാലും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തോന്നട്ടെ കണ്ട. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് നല്ല കോട്ടന്റെ ഒരു സെറ്റ് എന്ന് പറയട്ടെ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ കോട്ടൺ അല്ല, കോട്ടണും റയോണും കൂടി മിക്സ് ആയിട്ടുള്ള നല്ല ഫാബ്രിക് ആണ്. ഏത് ക്ലൈമറ്റും നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണ അടിപൊളി മെറ്റീരിയൽ എന്ന് പറയട്ടെ. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. പിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടു ഒരു മസ്ലിൻ ടച്ച് ലുക്ക് തോന്നിക്കുകയും ചെയ്യും. ചെറിയൊരു ഡെയിലി വെയറിന്റെ പ്രൈസ് വന്നുള്ളൂ. അപ്പൊ സൈസ് ഞാൻ പറയാനാണെങ്കിൽ ത്രീ എക്സ് എൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ത്രീ എക്സ് എൽ സൈസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പാന്റിന്റെ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട് ടൈറ്റ് ആയി പോകുന്നുള്ളത്, അതുകൊണ്ടിട്ട് ഡബിൾ എക്സ് എൽ ആര് എടുക്കണായിരിക്കും സേഫ് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഈ ഒരു പോർഷനിൽ യോക്കിൽ ലേസും സ്റ്റോൺ വർക്കും കൂടി ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിൽ വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ പറഞ്ഞ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഒക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഐറ്റം തന്നെയാണ്. അത് അപ് ടു ഡൗൺ വരെ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആണ് കേട്ടോ. മെയിൻ ആയിട്ട് പറയാനുള്ളത് ഇതിന്റെ ഫാബ്രിക്കും പിന്നെ ഔട്ട്ഫിറ്റ് ലുക്കും ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഒക്കെ വേണമെങ്കിലും സുഖമായിട്ട് അറ്റൻഡ് ചെയ്തിട്ട് ബാക്കി നിങ്ങൾക്ക് ഉപയോഗിച്ച് മുതലാക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പാൻറ് നോക്കി നോക്കിയാണ്ട, പാൻറ് ഒക്കെ നല്ല അടിപൊളി ആ ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരിക്കലും ചൂടെടുക്കില്ല കേട്ടോ. ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ തന്നെ നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ പാൻസ് വരാനത്തെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ലെങ്ത്തിന്റെ കാര്യത്തിൽ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പുറമെ വന്നു ചെയ്യണ കൊണ്ടിട്ട് ആ ഒരു ലെങ്ത്തിന്റെ ഡൗട്ട് ഇപ്പൊ അധികം ഇല്ല കസ്റ്റമേഴ്സിന്റെ. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ നോക്കാൻ നേരത്തെ തന്നെ അറിയാൻ വേണ്ടി പറ്റും അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാൻസാണ് വന്നിട്ടുള്ളത്. ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അത്യാവശ്യം നല്ല വീതിയിലായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. പിന്നെ ഇതിന്റെ ടോപ്പിന്റെയും പാന്റിന്റെയും പ്രിന്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ കയ്യിലേക്ക് ഇടാൻ നേരത്തെ തന്നെ നമുക്ക് അതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു ലോക്കൽ ക്വാളിറ്റി മെറ്റീരിയൽ അല്ല ഇതൊക്കെ. നമ്മൾ ചെറിയൊരു പ്രൈസിലാ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും നമ്മൾ ലോക്കൽ ഐറ്റംസ് ആണ് കൊടുക്കണമെന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം ഇതൊക്കെ ഒരു ആയിരത്തി ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ കൊടുക്കണ പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണത്. നമ്മൾ കൊടുക്കണത് വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചിനാണ്. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലുള്ള നല്ല അടിപൊളി ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒമ്പത് തൊണ്ണൂറ്റഞ്ച് നിങ്ങൾക്ക് ഇതെന്തായാലും മുതൽ തന്നെ കേട്ടോ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത് ഈ കാണിച്ചതിൽ രണ്ട് കളേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ മസ്ലിനിലൊക്കെ വരാറുള്ള അതേ ടച്ചിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ പാൻസ് ആണെങ്കിൽ ജസ്റ്റ് ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാൻസ് തന്നെയാണ്. ഒപ്പം തന്നെ അതിന്റെ ഷോളും വരാൻ നേരത്ത് ആ ഫസ്റ്റിലെ കാണിച്ച സെയിം പാറ്റേൺ തന്നെ, അതിന്റെ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നെന്നുള്ളൂ. അപ്പൊ ഒരു മസ്ലിൻ ടച്ച് ലെവലിലായതുകൊണ്ടിട്ട് ആകെ രണ്ട് രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒപ്പം തന്നെ വേറൊരു രണ്ട് ടൈപ്പ് പ്രിന്റും കൂടി ഈ ഒരു സെയിം പാറ്റേണിൽ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ, ഇഷ്ടമുള്ള പ്രിന്റ് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ നല്ല ലോങ്ങിൽ ഇമ്പോർട്ടഡ് കൊറിയൻ ടോപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ റിപ്പീറ്റ് വന്നതിൽ ലാസ്റ്റ് ഒരൊറ്റ പീസോളും അതാരം കൊണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും. പ്രത്യേകം പറയാം, ഒറ്റ പീസുള്ള ആരം കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ സൈസ് എക്സൽ ഉണ്ട്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഓവർ ലെങ്ത് അല്ല, ഒരു ആവറേജ് ലെങ്ത് ഉള്ളവർക്ക് വരാം ഫുൾ ലെങ്ത് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. പിന്നെ ഈ പ്രൊഡക്റ്റിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. പിന്നെ ഇത് ഇന്നറും ഔട്ടറും, അതായത് ഇത് ഔട്ടറാണ്, ഇത് ഇന്നറാണ് വന്നിട്ടുള്ളത്. ഇന്നറിന് ഏകദേശം ഉണ്ട് ഈ ഒരു ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബാക്കിൽ ഒരു ഷോ ഓഫ് പോലത്തെ ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള ലെവലിൽ. അപ്പോൾ ആകെ മൂന്ന് മൂന്ന് കളേഴ്സിൽ മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ കളേഴ്സിൽ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ ഒമ്പത് തൊണ്ണൂറ്റഞ്ച് കണ്ണും പൊട്ടി എടുത്തോ നിങ്ങൾ, പെട്ടെന്ന് സ്റ്റോക്ക് കഴിയട്ടോ. കാരണം ഒറ്റ പീസ് തന്നെ പ്രൊഡക്റ്റിൽ വന്നുള്ളൂ കേട്ടോ. വേണ്ട. അപ്പൊ പക്ക കൊറിയൻ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഫസ്റ്റ്, അതായത് ഒറിജിനൽ പ്രൊഡക്റ്റ് ഒക്കെ വന്നതൊക്കെ ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് റേഞ്ചിലൊക്കെ ഇരുന്ന് പക്ക കൊറിയൻ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല ഓവർ സൈസിൽ കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു മെറ്റീരിയൽ നോക്കിക്കേണ്ട, നല്ല സൂപ്പർ മെറ്റീരിയലാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഇറാനി ടോപ്പിലൊക്കെ വന്ന സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്, ആ സെയിം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല ഓവർ സൈസിൽ ആ ഒരു ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ടായിട്ട്, ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല എക്സൽ ആയിരിക്കും കൂടി സൂട്ടായിട്ടുള്ള സൈസ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചും പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു തേർട്ടി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഡബിൾ എക്സൽ ആയിരിക്കൊക്കെ സൂട്ടായിട്ടുള്ള പാന്റിന്റെ സൈസുമാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല എട്ടുള്ള പാന്റ് സൈസ് തന്നെയാണ്. ഏകദേശം ഒരു ലെങ്ത് ഒരു ഫോർട്ടി ഇഞ്ച് വരെ ടോപ്പ് പാന്റിന്റെ ലെങ്ത്തും കൂടി പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആകെ മൂന്നോ നാലോ കളേഴ്സ് എങ്ങാണ്ടും ബാലൻസ് ഉള്ളൂ. അപ്പൊ ഇതിന്റെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കണ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് കേട്ടോ. അപ്പൊ നല്ല നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലും കൂടിയിട്ട് ഓവർ സൈസിൽ ഷോൾഡർ കട്ട് ഇല്ലാത്ത ലെവലിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ടൊക്കെ നല്ല, അതായത് ഏത് ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ പറ്റണ നല്ല ഔട്ട്ഫിറ്റ് വെയർ എന്ന് തന്നെ പറയട്ടെ വേണ്ട. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് അല്ലേ. അപ്പൊ ആകെ മൂന്ന് മൂന്ന് കളേഴ്സ് മാത്രം പ്രൊഡക്റ്റിലുള്ളൂ കേട്ടോ.
അപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ സിൽക്കിൽ ഓവർ സൈസ് ടോപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ നോർമലി ഇങ്ങനത്തെയൊക്കെ ഫീഡിങ് ടൈപ്പ് പ്രൊഡക്റ്റ് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഫീഡിങ് ടൈപ്പ് അല്ല, നോർമലി എലൈൻ കട്ട് ലെവലിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ മസ്ലിൻ്റെ ഫാബ്രിക് ആണ്. ഇതിന് രണ്ട് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്, രണ്ട് കളേഴ്സിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർ എക്സൽ ഫൈവ് എക്സലാണ്. അപ്പൊ അത്യാവശ്യം വണ്ണുള്ളവർക്കും കൂടി സ്യൂട്ട് ആയിട്ടുള്ള സ്ലീവിന്റെ ഒരു വണ്ണൊക്കെ നോക്കി നോക്കി അത്യാവശ്യം നല്ല എട്ടുള്ള സ്ലീവ് തന്നെയാണ്. അപ്പൊ ഫോർ എക്സലായിരിക്കും ഫൈവ് എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. ആ ഒരു ഫ്രണ്ടിൽ ആ യോക്ക് തുടങ്ങിയിട്ട് ആ ഒരു ലേസും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് കവർ ചെയ്ത് പ്രൊഡക്റ്റിലേക്ക് ഉണ്ട്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു എലൈൻ കട്ടിലാണ്. അപ്പൊ മസ്ലിനിലെ ആ ഒരു ചെറിയൊരു ഷൈനിങ് നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അത്യാവശ്യം ഫോർ എക്സലും ഫൈവ് എക്സലായിരിക്കും സ്യൂട്ട് ആയിട്ടുള്ള സൈസ് തന്നെയാണ്. അവർക്ക് കാഷ്വൽ ആയിട്ട് ഔട്ട്ഫിറ്റ് വെയർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. അത്യാവശ്യം ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ച് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ടാണ് വിത്ത് ലൈനിങ്ങിൽ എലൈൻ കട്ടിൽ ഫോർ എക്സലും ഫൈവ് എക്സലും പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടേ രണ്ട് കളേഴ്സിലാണ് പ്രൊഡക്റ്റിലുള്ളത്. അപ്പൊ നല്ലൊരു ഷൈനി ആയിട്ടുള്ള നല്ല അടിപൊളി ലൈൻ കെട്ട് ടോപ്പ് എന്ന് തന്നെ പറയട്ടെ. അപ്പൊ അടുത്തത് ഓൾമോസ്റ്റ് ആ ഒരു സെയിം തന്നെയാണ്, പക്ഷെ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക റയോൺ ഉണ്ട്. അപ്പൊ റയോണിൽ നല്ല കേജ് കൂടിയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, ലോക്കൽ റയോൺ ഫാബ്രിക് അല്ല, ഇതൊരു മസ്ലിൻ ടച്ച് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. കാരണം ആ ഒരു ഗോൾഡൻ ഷെയ്ഡ്സ് ഒക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു യോക്കിൽ എക്സ്ട്രാ നേരത്തെ കണ്ട പോലെ തന്നെ സ്റ്റോൺ വർക്കും ലേസും കൂടി കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് ടൈപ്പ് പ്രിന്റ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ലെങ്ത് ഒരു forty five forty six inch length product വേണ്ടിയിട്ട് വെറും ആറ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാം. അതും വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ലൈൻ കട്ടിൽ നിങ്ങൾക്ക് ഒരുപാട് പേര് ഇങ്ങനത്തെ കാഷ്വൽ വെയർ ടോപ്പ് നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റണ നല്ലൊരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസിലുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. എക്സൽ ആയിരിക്കും പറ്റിയ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല ട്യൂണിക്സ് ടോപ്പ് വന്നിട്ടുണ്ട്. കളേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം അഞ്ചോ ആറോ കളേഴ്സ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ മോം ഫിറ്റ് ജീൻസിനും ബാഗി ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഫാബ്രിക് തന്നെ നോക്കി നോക്കിയാണ്ട, ആ ഒരു ഫാബ്രിക് തന്നെ നല്ല ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെ, അതുമല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക്കിലൊന്നും തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു ഷോ പോലത്തെ ഒരു സംഭവം ഇതിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് സ്ലീവ് ആണ് കേട്ടോ, ചെറിയ സ്ലീവ് ഒന്നുമല്ല, നല്ല ലെങ്തി ആയിട്ടൊക്കെ കിടക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ കട്ടയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ടൊക്കെ നല്ല വെയർ ചെയ്യാൻ പറ്റിയ ഔട്ട്ഫിറ്റ് തന്നെയാണ്. മെറ്റീരിയൽ പ്രത്യേകം പറയാം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ആറ് തൊണ്ണൂറ്റഞ്ചിന് നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അതായത് നിങ്ങൾക്ക് ബനി, അതായത് നല്ല കണ്ടു കഴിഞ്ഞാൽ കട്ടി തോന്നിക്കണ ബനിയനാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ലൈഫ് കിട്ടുകയും ചെയ്യും പ്രൊഡക്റ്റിൽ. കളേഴ്സ് നല്ല നല്ല ഭംഗിയുള്ള മൾട്ടി മിക്സ് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഇതൊക്കെ നിമിഷം നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും. പിന്നെ പ്രത്യേകം പറയാം, ഈ ഒരു സൈസ് റേഞ്ചിലൊക്കെ ഇങ്ങനത്തെ ഒരു ടുണിക്സ് ടോപ്പൊക്കെ എപ്പോഴും കിട്ടണമെന്നില്ല. ഒരു സമയത്തൊക്കെ ഭയങ്കര ക്ഷാമമുള്ള പ്രോഡക്റ്റിലൊന്നായിരുന്നു ഇങ്ങനത്തെ നീ ലെങ്ത് ടോപ്സ് ഒക്കെ. കാരണം നമുക്ക് അന്വേഷിച്ച് നടന്നിട്ടും കിട്ടണ്ടായിരുന്നില്ല. കടയിൽ കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി ഉള്ള സമയം ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് തോന്നിക്കാൻ നിങ്ങൾ കണ്ണും പൂട്ടിയെടുത്തു, ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ.